ഞാൻ ഒന്നാം വാർഡിലും എൻ്റെ ഭാര്യയും രണ്ട് മക്കളും കിടക്കുന്നത് നാലാം വാർഡിലാണ്.
മുനിസിപ്പാലിറ്റി അവർക്ക് കിട്ടില്ല എന്ന് ബോധ്യം വന്നപ്പോൾ ഏത് രീതിയിലുള്ള ക്രമക്കേട് നടത്തിയും മുനിസിപ്പാലിറ്റി പിടിക്കാം എന്നുള്ള രൂപത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില കൗൺസിലർമാരും പറയുന്നത് ഹിയറിംഗ് പോലും ഇല്ലാതെ കൊടുക്കുകയും ചേർക്കുകയും ചെയ്യുന്നൊരവസ്ഥ.
You are watching Today News.
ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് വ്യാപകമായ രീതിയിൽ അഴിമതികൾ നടത്തിയിട്ടുള്ള, വ്യാപകമായ രീതിയിലുള്ള വോട്ട് ചേർക്കലും ക്രമക്കേടുകളും നടത്തിയിട്ടുള്ളത്. അതായത് വ്യക്തമായ തെളിവുകൾ സഹിതം വോട്ടർ പട്ടികയിൽ ചേർക്കാൻ കൊടുത്തത് അതിന്റെ വ്യക്തമായ തെളിവും റെക്കോർഡും രേഖകളും ഹാജരാക്കി ഹിയറിംഗിന് വന്നവരെ വോട്ടർ പട്ടികയിൽ ചേർക്കാതിരിക്കുക, നമ്മൾ വോട്ടർ പട്ടികയിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില കൗൺസിലർമാരും പറയുന്നത് ഹിയറിംഗ് പോലും ഇല്ലാതെ കൊടുക്കുകയും ചേർക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവുക. വ്യാപകമായ രീതിയിൽ ക്രമക്കേട് നടത്തി മുനിസിപ്പാലിറ്റി അവർക്ക് കിട്ടില്ല എന്ന് ബോധ്യം വന്നപ്പോൾ ഏത് രീതിയിലുള്ള ക്രമക്കേട് നടത്തി മുനിസിപ്പാലിറ്റി പിടിക്കാം എന്നുള്ള രൂപത്തിലാണ് നിൽക്കുന്നത്. ഇതിന് മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുകയാണ്.
എഫിൻ്റെ ആളുകൾ വോട്ടുകൾ ചേർത്താൽ അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞ് ID card കൊണ്ടുപോവാ, റേഷൻ കാർഡ് കൊണ്ടുപോവാ, മറ്റേ സാധനം കൊണ്ടുപോവാ, രേഖകൾ കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടുകയും LDFൻ്റെ ആളുകൾ ചേർക്കാമെന്ന ഒരു ഹിയറിംഗ് പോലും ഇല്ലാണ്ട് ഇഷ്ടംപോലെ വോട്ടുകൾ ഇവിടെ ചേർത്തിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ പിന്നെ മാറ്റിവെച്ചു. രണ്ടാമത് നമ്മൾ വാർഡുകളിൽ നിന്ന് വാർഡ് വിഭജനം നടത്തിയപ്പോൾ രണ്ട് വാർഡിലായി ഇരിക്കുന്ന ആളുകളെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്ത സാധനം, ആ സാധനം കറക്റ്റായിട്ട് ഷിഫ്റ്റ് ചെയ്യാണ്ടിരിക്കുകയാണ്. അത് അന്വേഷണ റിപ്പോർട്ട് കറക്റ്റായിട്ട് ഇന്ന വാർഡിലാണ് താമസം, ഇന്ന വീട്ടിൽ നമ്മൾ താമസിക്കുമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് പോലും അത് ഷിഫ്റ്റ് ചെയ്യാണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ, സെക്രട്ടറി, സൂപ്രണ്ടാണ് അതിൽ ഏറ്റവും പ്രധാനമായി ചെയ്യുന്നത്, സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ അത് ഷിഫ്റ്റ് ചെയ്യാണ്ട് പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.